ഹായ് ഗൈസ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ വിൻഡോസിൻ്റെ minimize button, maximize button, close button ഈ ബട്ടണുകളുടെ ഓർഡറുകൾ മാറ്റാമെന്നുള്ളതാണ്. മാത്രമല്ല വേണമെങ്കിൽ ഈ ബട്ടണുകൾ എങ്ങനെ ഹൈഡ് ചെയ്യാമെന്ന് നോക്കാം, വേണമെങ്കിൽ വലത്തെ സൈഡിൽ നിന്നും ഈ ബട്ടണുകൾ എങ്ങനെ ഇടത്തെ സൈഡിലാക്കാമെന്ന് നോക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ ബട്ടണുകൾ എഡിറ്റ് ചെയ്യുന്നതെന്നുള്ളത്. വളരെ സിമ്പിളാണ്. ടെർമിനൽ ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഇത് മാക്സിമൈസ് ചെയ്യാം. ശേഷം ടൈപ്പ് ചെയ്യുക ജി സെറ്റിങ്സ് സ്പേസ് ഇട്ടിട്ട് സെറ്റ് സ്പേസ് ഇട്ടിട്ട് org dot gnome dot desktop dot W M dot preferences. Okay, space ഇട്ടിട്ട് ബട്ടൺ ഹൈഫൻ ലേഔട്ട്, എന്നിട്ട് സ്പേസ് ഇടുക, അപ്പോസ്ട്രോഫി അടിക്കുക, കോളൺ ടൈപ്പ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ ബട്ടണ് ഏത് ഓർഡറിലാണ് വേണ്ടത് അതാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഡിഫോൾട്ട് ഹോഡ് ഓർഡർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? minimize button ആദ്യം വരും, പിന്നെ മാക്സിമൈസ് വരും, പിന്നെ close button വരും. ഓക്കെ, അപ്പം ഈ ഓർഡർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണ് ആ ഓർഡർ ഇവിടെ ടൈപ്പ് ചെയ്യണം. ഓക്കെ, അപ്പം അതായത് ഇപ്പോൾ എനിക്ക് കാണിക്കേണ്ടത് close button ആണ് ആദ്യം കാണിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യണം? ക്ലോസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ശേഷം കോമ ടൈപ്പ് ചെയ്യുക. ശേഷം വരേണ്ട ബട്ടൺ ഏതാണ് ആ ബട്ടൺ ഇവിടെ ടൈപ്പ് ചെയ്യുക. അപ്പം close button കഴിഞ്ഞിട്ട് എനിക്ക് വരേണ്ടത് minimize button ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും? മിനിമൈസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് കോമ ഇടുക. ഇനി ഒരു ബട്ടൺ കൂടിയേ ഉള്ളൂ, അതേതാണ്? maximize button ആണ്. അപ്പോൾ അതും അങ്ങോട്ട് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ശേഷം അപ്പോസ്ട്രോഫി അടിക്കുക, എന്റർ കൊടുക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. കണ്ടില്ലേ? ഇപ്പോൾ ബട്ടണുകളുടെ ഓർഡർ ചേഞ്ച് ചെയ്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള ഓർഡറിൽ ഈ ബട്ടണുകൾ മാറ്റാവുന്നതാണ്. ഓക്കെ, ഇനി ഇനി അടുത്തത് നമുക്ക് ഈ ബട്ടണുകൾ എങ്ങനെ ഹൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം ഇതിൽ close button കാണിക്കണ്ട, അങ്ങനെയാണെങ്കിൽ അതെങ്ങനെ ഹൈഡ് ചെയ്യാൻ പറ്റും? ഇപ്പം ഞാൻ മുകളിലോട്ടുള്ള ആരോ ക്ലിക്ക് ചെയ്തപ്പോൾ നേരത്തെ എന്താണ് ഉപയോഗിച്ച കമാൻഡ് ഇവിടെ തെളിഞ്ഞു വന്ന് കാണാൻ പറ്റും. കണ്ടില്ലേ? ഇനി നമുക്ക് ഈ കമാൻഡ് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്തുനിന്നും ക്ലോസ് എന്നത് എടുത്ത് കളയാം. ഓക്കെ, എന്നിട്ട് ആ കോമയും എടുത്ത് കളയാം. എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും. കണ്ടില്ലേ? ക്ലോസ് എന്ന് പറയുന്ന ബട്ടൺ പോയിരിക്കുകയാണ്. ഇപ്പം മിനിമൈസും മാക്സിമൈസും ബട്ടണേ ഉള്ളൂ. ഓക്കെ, ഇനി ആ രണ്ട് ബട്ടൺ കൂടി കളയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഈ മിനിമൈസും മാക്സിമൈസും ഉള്ളത് എടുത്ത് കളയാം. ഓക്കെ, കോളം കഴിഞ്ഞിട്ടുള്ളത് എടുത്ത് കളയാം. ഇതാ മൊത്തം കളഞ്ഞു. ഇപ്പോൾ കണ്ടില്ലേ, അപ്പോസ്ട്രോഫി ഉണ്ട്, പിന്നെ കോളനുണ്ട്, പിന്നെ അപ്പോസ്ട്രോഫി ഉണ്ട്. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കാണാൻ പറ്റും. കണ്ടില്ലേ, ആ ബട്ടണെല്ലാം പോയത് കാണാൻ പറ്റും. ഇപ്പോൾ ഇതൊന്ന് വിൻഡോ ഒന്ന് മാറ്റിയിട്ടൊന്ന് എടുക്കാൻ കാണാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ ഇരുന്ന രണ്ട് ബട്ടൺ അങ്ങോട്ടങ്ങ് ചേർന്ന് കാണാൻ പറ്റും. കണ്ടില്ലേ, ഇപ്പോൾ ഏത് വിൻഡോ എടുത്തു കഴിഞ്ഞാലും ഇതുപോലെ തന്നെ ആയിരിക്കും, ഒന്നിനും തന്നെ ആ ബട്ടൺ കാണിക്കത്തില്ല. കണ്ടില്ലേ, ഇപ്പോൾ കണ്ടില്ലേ, കാണാൻ കാണാൻ പറ്റും. കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ ഓർക്ക് ഈ ബട്ടൺ ഇല്ലാതെ എന്ത് ചെയ്യാം, എങ്ങനെ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന്. അതിപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ ബാറിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ക്ലോസ് ചെയ്യാനും മാക്സിമൈസ് ചെയ്യാനും എന്താണ് മിനിമൈസ് ചെയ്യാനുള്ള ഓപ്ഷന് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് ക്ലോസ് ചെയ്യണേ.
ഇനിയും നിങ്ങൾ ഈ ബട്ടണുകളെല്ലാം മാറ്റം വരുത്തി അല്ലെങ്കിൽ ഇത് ഹൈഡ് ചെയ്തു, നിങ്ങൾക്ക് ഇത് റീസെറ്റ് ചെയ്യണം, അതായത് ഡിഫോൾട്ടായിട്ടുള്ള ബട്ടൺസ് തിരിച്ചു വേണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? വളരെ സിമ്പിളാണ് കേട്ടോ. ജി സെറ്റിങ്സ് എന്ന് ടൈപ്പ് ചെയ്യുക, സെറ്റിൻ്റെ സ്ഥാനത്ത് റീസെറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ശേഷം സ്പേസ് ഇട്ടിട്ട് org dot gnome dot desktop dot W M dot preferences എന്ന് ടൈപ്പ് ചെയ്യുക. സ്പേസ് ഇട്ടിട്ട് ബട്ടൺ ഹൈഫൻ ലേഔട്ട് എന്റർ കൊടുക്കുക. ഓക്കെ, കണ്ടില്ലേ? ഇപ്പം നമ്മൾ നേരത്തെ കണ്ട അതേപോലെ തന്നെ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താണ് ഈ ബട്ടണുകളുടെ ഓർഡർ മാറ്റാവുന്നതാണ്. പിന്നെ എന്താണ് ഇത് ബട്ടണുകൾ വേണ്ട എന്നുണ്ടെങ്കിൽ ഹൈഡ് ചെയ്യാവുന്നതാണ്. ഇനി ഈ ബട്ടണുകൾ ഇവിടെ നിന്നും എങ്ങനെ ഇടത്ത് സൈഡിൽ ഇടാൻ പറ്റും, അതും വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ ഈ ഒരു കമാൻഡ് മുമ്പത്തെ കമാൻഡിലേക്കൊന്ന് കടക്കാം. ഓക്കെ, ഞാൻ ആരോ കീ ഉപയോഗിച്ച് നേരത്തെ ഉപയോഗിച്ച കമാൻഡിലേക്ക് കൊണ്ടുവരികയാണ്. ഓക്കെ, അപ്പം ഇവിടെ നമ്മൾ ഈ ഒരു കോളൺ ടൈപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ കോളൺ അങ്ങ് റിമൂവ് ചെയ്യുക. ഓക്കെ, കോളൺ റിമൂവ് ചെയ്യുക. ശേഷം ടൈപ്പ് ചെയ്യുക ക്ലോസ് കോമ ഇട്ടിട്ട് മാക്സിമൈസ് കോമ ഇട്ടിട്ട് മിനിമൈസ്. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, ബട്ടണുകളെല്ലാം വലത് സൈഡിൽ നിന്നും ഇടത് സൈഡിൽ വന്നത് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ബട്ടണുകളുടെ ഓർഡർ ഇതേപോലെ തന്നെ എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ക്ലോസ് എന്നുള്ളത് എടുത്തു മാറ്റിയിട്ട് ഞാൻ അവസാനം കൊണ്ടുവന്ന് ഇടാൻ പോവാണ്, കണ്ടില്ലേ. കോമ കൊടുത്തു, ക്ലോസ് എന്ന് കൊടുത്തു, എന്റർ കൊടുത്തു. ഓക്കെ, കണ്ടില്ലേ, ഇപ്പം ദാ ബട്ടണുകളുടെ ഓർഡർ ചേഞ്ച് ചെയ്ത് കണ്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇവിടെ ബട്ടണുകളുടെ എന്താണ് എഡിറ്റ് ചെയ്ത പോലെ തന്നെ, അതായത് ഓർഡർ മാറ്റിയ പോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് ഓർഡർ മാറ്റാവുന്നതാണ്. പിന്നെ ബട്ടണുകൾ വേണ്ട എന്നുണ്ടെങ്കിൽ ഹൈഡ് ചെയ്യാനും പറ്റും. ഇപ്പം ഞാൻ മാക്സിമൈസും മിനിമൈസും എടുത്ത് കളയാൻ പോവാണ്. ഓക്കെ, ഇപ്പോൾ ക്ലോസ് എന്ന് മാത്രമേ ഉള്ളൂ, എന്റർ കൊടുത്തു. ഇപ്പോൾ കാണാൻ പറ്റും, കണ്ടില്ലേ, close button മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇത് റീസെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഈ അപ്പോസ്ട്രോഫി കഴിഞ്ഞിട്ടുള്ള എല്ലാം അങ്ങ് റിമൂവ് ചെയ്യുക, ബട്ടൺ ലേഔട്ട് മാത്രം ഇട്ടേക്കുക. ശേഷം ഈ സെറ്റ് എന്നുള്ളിടത്ത് എന്താണ് റീസെറ്റ് എന്നാക്കുക. ഓക്കെ, എന്നിട്ട് എന്റർ കൊടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മുടെ ഡിഫോൾട്ട് ബട്ടൺസ് തിരിച്ച് കൊണ്ടുവരാവുന്നതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇനി നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഈ ബട്ടൺസുകൾ എങ്ങനെയൊക്കെ വേണം എന്നൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക ഈ ബട്ടൺസ് എങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത്. ഓക്കെ, അപ്പം എനിക്ക് അത്രേ പറയാനുള്ളൂ. വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.